പാത്തുമ്മ ചായ അടിക്കാം.
ആ അവിടെ നിൽക്കി, ഇപ്പൊ തരാം.
ഇജത്താണ് മനുഷ്യനെ ഈ തള്ളണ്, ഇജത്താണ് ഈ കലി തുള്ളി നിൽക്കാണ്.
നിങ്ങളോട് പറ ഇങ്ങോട്ട് പാഞ്ഞു കയറി വരാൻ പറഞ്ഞത്, അല്ലെങ്കിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തൊരു കിച്ചണും. ഇതിന്റെ ചട്ടി നന്നാക്കി കറിയും വെച്ചിട്ട് തിന്നാൽ മതി നിങ്ങൾ ചോറ്.
ഞാനെങ്ങനെ നന്നാക്കാന്?
എന്ത് കാട്ടിയാലും വേണ്ടില്ല, ആ ചട്ടി നന്നാക്കി കറിയും വെച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് പോയാൽ മതി. അല്ലെങ്കിൽ ഒരു കിച്ചൺ ഉണ്ടാക്കി വെച്ച കോലാണിത്. മനുഷ്യന് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്തൊരു കിച്ചണ്. വൈകുന്നേരം വരെ നിന്ന് തിരിയാനുള്ള സ്ഥലമാണിത്. എന്നാൽ പുകയില്ലാത്ത അടുപ്പില്ലാത്തത് എന്തായാലും പോട്ടെ, എന്നാൽ ഈ സാധനങ്ങളൊക്കെ വെക്കാൻ എന്തെങ്കിലും സ്പേസ് ഉണ്ടോ? അതുമില്ല. കിച്ചണിക്ക് ഇങ്ങോട്ട് വന്നാൽ തന്നെ രണ്ട് ഗ്യാസും കുറ്റി ഇന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചണതായിക്കാരൊന്നും കാണല്. ഇനി അതും പോട്ടെ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഉണ്ടാക്കും ഇങ്ങനത്തെ സ്റ്റെപ്പുള്ള കിച്ചണ്? ഇത് കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്കും തുടങ്ങി കാലുവേദന. ഇമ്മാൻ്റെ കാലുവേദനക്കുള്ള കാരണം ഈ സ്റ്റെപ്പ് കെട്ടിയ ഈ കിച്ചൺ തന്നെ.
ഈ സ്റ്റെപ്പ് ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നമുണ്ടോ? ഇത് നല്ല ഈസി അല്ലേ, സിമ്പിൾ അല്ലേ കയറി ഇറങ്ങാന്? ഇതിന് പത്ത പ്രശ്നം?
ആ സൈനാത്താൻ്റെ വീട്ടിലെ കിച്ചണൊക്കെ പൊളിച്ച് പുതിയ രീതിയിലാക്കിയാണ്. അത് കാണാൻ തന്നെ എന്തോ ഒരു അന്തസ്സുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ കിട്ടണ ഇങ്ങനെ അട്ടിക്ക് വെച്ചോളി. ആ കോയാക്കാക്ക് സൈനാത്താനോട് സ്നേഹമുണ്ട്, നിങ്ങൾക്കതില്ല. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
എടി ഞാനും പത്ത് പതിനാല് കൊല്ലം ഗൾഫ് പോയി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഈ കിച്ചൺ ഉണ്ടാക്കിയത്. അല്ലാതെ ഇവിടെ ഇത് മുളച്ച് പൊന്തിയതല്ലത്.
എല്ലാവരും പണിക്ക് പോയിട്ടും ഗൾഫിക്ക് പോയിട്ട് തന്നെയാണ് കിച്ചൺ ഉണ്ടാക്കണത്, അല്ലാതെ കുരു കുഴിച്ചിട്ടാണ്ട് മുളപ്പിക്കണല്ല.
എന്നോടൊന്നും വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇജ്ജ് എത്താച്ചാ കാണിച്ചാളെ, എനിക്ക് ഒഴിവില്ല എൻ്റെ ഈ മാനാത്തിനെ. എൻ്റെ ഒരു ചട്ടി പോ.
തിന്നാ നേരത്തെ ഇങ്ങോട്ട് വരീ.
എന്താ കിച്ചൺ? എനിക്ക് ഈ കിച്ചൺ തന്നെ ധാരാളമാണ്. ഇജ്ജ് അവിടെ നിന്നാണ് തിരിഞ്ഞാ മതി. ആ പോക്ക് നേരെ കൂടി പോന്നാ ഞാൻ ഇന്നിപ്പോ പെരുന്ന് തിന്നാൻ കിട്ടൂല.
അന്റെ കായുണ്ടപ്പോ
എന്റെ അടുത്ത് വായിണ്ട്.
എന്നാ പിന്നെ പാത്തുമ്മ പറഞ്ഞത് കറക്റ്റ് തന്നെയല്ലേ? അനക്കതാണ് ചെയ്തു കൊടുത്തൂടെ? സൈനാത്താന്റെ പെരവിടെ
അതിന് തൃശ്ശൂരറ്റും പോണെങ്ങായി സൈനാത്തോടെ വരാണെങ്കിൽ.
ഈ അത് മേ തിന്നുകാണ്ടേ ഇങ്ങോട്ട് മാറ്റി വാ, നമുക്കങ്ങോട്ട് പോകാൻ. ആ സൈനാത്ത അവിടെ ഉണ്ടാവുമോ അല്ലേ?
അല്ലാതെ സൈനാത്തോടെ പോവാനാ? ആ കിച്ചൺ ഉണ്ടാക്കണ ചെങ്ങായിനോട് ഞാൻ വരാൻ പറഞ്ഞു. ആ ചെങ്ങായി വന്നിക്കണോന്നാവഞ്ഞ്. എടാ സൈനാത്ത് കിച്ചൺ മാത്രല്ല കേട്ടാ, വീട് മൊത്തത്തിൽ മാറ്റിക്കണല്ലോ. അടിപൊളി. വണ്ടി കൂടിയാണ് മാറ്റിയ സെറ്റായി. ബെല്ല് അടിച്ചു നോക്കല്ലേ. ആ ഇവിടെ ഉണ്ടായിരുന്നോ സാറേ?
ആ ആരത്? ആ എന്താ സുഖമായിട്ട് പോണു?
എത്ര സുഖല്ലേ?
ആ വരി, എന്താണ് സൈനാത്ത് എവിടെ ഉണ്ട്?
സൈനാത്തല്ലേടാ? ആ ഞങ്ങളേ കൊണ്ടോട്ടിന്ന് വരാ.
ആ ആയിക്കോട്ടെ.
നിങ്ങളാ പൊളിച്ച് നന്നാക്കിയ കിച്ചൺ ഒന്ന് കാണാൻ വേണ്ടിട്ടേ.
അത് ശരി, രണ്ട് മൂന്ന് ടീം വന്നായിരുന്നു.
ഏ
എല്ലാരും ഇങ്ങനെ ഇതിന് മാത്രം ഉണ്ടോ അവിടെ കിച്ചൺ കാണാൻ?
അത് ഭയങ്കര രസല്ലേ?
അത് ശരി, എന്തായാലും ഇവിടെ ഉണ്ട്.
സൈനാ സൈനാത്തോടെ എന്നാ രണ്ടു ഗ്ലാസ് നാരങ്ങള നിൽക്കാൻ പറയട്ടാ.
ആ അവിടെ ഉണ്ട്, വാ വരി വരി. അതൊക്കെ നമുക്ക് ശരിയാക്കാം. കിച്ചൺ കാണാം വാ.
വാടാ. സാറ് ഇവിടെ ഉള്ളത് നന്നായി.
ആ
കാരണം ഇത് ഉണ്ടാക്കിയ ആളോട് തന്നെ ചോദിക്കാലോ, പേർക്കാരനോട് ചോദിക്കാട്ട് ഈസിയാണ് ഉണ്ടാക്കിയ ആളോട് ചോദിക്കുന്നത്.
അതെ, ഇവിടുത്തെ അവസ്ഥ മുമ്പത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ ദയനീയാവസ്ഥയായിരുന്നു. അതായത് ഇവിടെ ചെതല് പിടിച്ച് ആകെ ഫുള്ള് ഡോറൊക്കെ, അതായത് പണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ മരത്തിലൊക്കെ ചെയ്തായിരുന്നു.
ആ
ആ ഒരു രീതിയിലായിരുന്നു ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫ്ലോറിൽ നിന്ന് എന്താ പറയുക ചെതല് കയറി ഫുള്ള് ഡാമേജ് ആയിട്ടുള്ള ഒരു രീതിയിലായിരുന്നു. അതുപോലെ തന്നെ ടൈൽസ് അടക്കം ഇവിടെ മാറ്റി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് പൊളിച്ചപ്പോഴാണ് ടൈൽസിൻ്റെ അടിയിൽ നിന്നാണ് ചെതലെന്ന് മനസ്സിലായത്. അങ്ങനെ ടൈൽസ് ഫുള്ള് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ ഫുള്ള് ചെതൽ പുറ്റ് പോലെ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയായിരുന്നു.
ആ ആ
അങ്ങനെ ഈ മൊത്തത്തിൽ ഈ ഒരു വീടിനെ അങ്ങോട്ട് മാറ്റി, അതുപോലെ തന്നെ ഈ കിച്ചനെയും ഈ ഒരു രീതിക്ക് അങ്ങോട്ട് മാറ്റിയെടുത്തു എന്ന് പറയാം.
അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഫുള്ള് ഗൾഫിലായിരുന്നു.
ആ, അബ്രോഡാണ്, പുറത്തുള്ള ആൾക്കാരാണ്.
അവിടെ നിന്ന് ആ പുറത്തുള്ള ആൾക്കാരാണ്.
ആ
അപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് നമ്മുടെ വീടൊന്ന് പോയി നോക്കണം പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നോക്കിയതാ.
ആ ആ ആ ആ
അപ്പോൾ ഇവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, നമ്മളെ ഫുള്ള് അവിടെ ഏൽപ്പിക്കായിരുന്നു. അവരിങ്ങോട്ട് വന്നപ്പോൾ ഫുള്ള് സെറ്റപ്പ് ആക്കി ഞങ്ങൾ കൊടുത്തു.
അവര് ഹാപ്പിയായി.
അവർ ഹാപ്പി.
സ്ഥലത്താണെന്ന് കാണട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ആ നോക്കാം, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ ആക്കാം.
അപ്പൊ നമ്മളെ വീടും ഇങ്ങനെ ആക്കേണ്ടി വരും മിക്കവാറും.
ആ
പക്ഷേ ഊഫ്, പേരൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഒരു സുഖം പൊറുതില്ല.
അതെന്താ?
പാത്തുമാനെ കൊണ്ട് കുടുങ്ങിക്കണം. നമ്മളത് പഴയ കിച്ചണ, പഴയ പേരല്ലേ.
ആ അത് ശരി. അപ്പൊ ചിലപ്പോൾ എന്താ പറയുക വെച്ചാൽ കിച്ചന്റെ സൈസൊക്കെ ചിലപ്പോൾ ചെറുതൊക്കെ ഉണ്ടാക്കിയിട്ട് മുന്നേ ആ, ഇതിനിപ്പോ ഈ സെയിം സൈസിൽ തന്നെയായിരുന്നു.
അല്ല, ഈ കിച്ചണ് പൊളിച്ചു വലുതാക്കിയതാ. ആ,
പക്ഷെ നമ്മൾ പല പ്രൊജക്റ്റുകളും സൈസ് ഇല്ലാത്തത് കൊണ്ട് ഒരു രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒന്നും കൂടി വലുതാക്കുന്നുണ്ട്.
അങ്ങനൊക്കെ ഉണ്ടാക്കും. ആ ആ
അപ്പോൾ ഒരു അടുത്തൊരു ലെവലിലേക്ക് മാറും. പണ്ട് ചിലപ്പോൾ നമ്മൾ ആശാരി പ്ലാനിലൊക്കെ ചെയ്തിട്ടാവും. അപ്പോൾ അന്നത്തെ ആ ഒരു പ്ലാൻ.
ഉം ഉം. അയ്യ, നമ്മളതൊക്കെ പറഞ്ഞാ പണ്ട് ആ സ്റ്റെപ്പൊക്കെ ഉണ്ട്, ഇറക്കി കെട്ടി കിച്ചണാണ്.
ആ ശരി.
ആ പട്ടിണി പാവങ്ങളായിരുന്നല്ലോ, ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അല്ല, ആ അങ്ങനെ ചെയ്താണ്.
ആ സിസ്റ്റം അതാണ് ഇപ്പോഴും ഉള്ളേ.
അല്ല, ആശാരി പ്ലാനോണ്ട് ഞാൻ കുറ്റം പറയല്ല.
ഉം.
അപ്പോൾ ആ പ്ലാന് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്താവും. പക്ഷേ അത്രയും കൂടി സ്പേസ് വേണമെന്നുള്ളതൊന്നും ആലോചിച്ചിട്ടില്ല. ഇത് ഫുള്ള് ഇവിടെ മൾട്ടിവുഡിൽ ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ പോണു.
അയ്യോ അത് പോകുന്നില്ല, ഹൈഡ്രോളിക്കാണിത്.
ആ ഓക്കെ.
തുറന്നാൽ ഓട്ടോമാറ്റിക്കായി പൊന്തും, പേടിക്കൊന്നും വേണ്ട.
ആ ആ ആ ഓക്കെ.
അതുപോലെ തന്നെ ഇഷ്ടങ്ങൾ ഇട്ട് കൊടുത്താൽ അവിടെ ക്ലോസ് ആണ്.
ആ
അതുപോലെ തന്നെ അതും അതുപോലെ വർക്ക് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നല്ല ബ്രാൻഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ചെയ്തേക്കുന്നത്.
ഇതിപ്പോ എന്തിൽ ചെയ്ത്?
ഇത് ഫുള്ള് മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്.
മൾട്ടിവുഡിലാ? മൾട്ടിവുഡില്. ആ ആ ആ ആ ആ
അതായത് ഇവിടെ ചെതലിൻ്റെ ശല്യം ഉണ്ട്. അപ്പോൾ മൾട്ടിവുഡിലാകുമ്പോൾ നമുക്ക് ആ ഒരു വിഷയം വരില്ല എന്നുള്ള രീതിയിൽ മൾട്ടിവുഡ് ആ ചെതൽ പിടിക്കില്ല.
മൾട്ടിവുഡ് ചതൽ പിടിക്കൂല.
ആ, പിന്നെ ഇവിടെ വന്നാൽ ഇതിൻ്റെ ഇതിൽ എല്ലാവിധ ഒരുവിധം സംഭവങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതിലുള്ള സ്ലൈഡർ ആണെങ്കിലും അതുപോലെ തന്നെ ഇതിലുള്ള എല്ലാ സംഭ- സംഭവങ്ങളും എസ് എസിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ തുരുമ്പിനെ ഇവരെ പേടിക്കേണ്ട ആവശ്യമില്ല.
തുരുമ്പും ഇല്ല, ചെതലും ഇല്ല.
ആ തുരുമ്പില്ല, ചതവില്ല.
എസ് എസും മൾട്ടിവുഡും അല്ലേ?
ആ അതെ അതെ, അങ്ങനെ ചെയ്തേക്കുന്നത്.
അടിപൊളി അടിപൊളി.
അതുപോലെ എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്ലേറ്റ് വെക്കാനുള്ള ട്രേയും അതുപോലെ ഒരു കിച്ചണിൽ നോർമലി വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
സോഫ്റ്റ് ക്ലോസ് ആണ്.
ഉം, ഉം.
അതുപോലെ ഫേബറിൻ്റെ ഹുഡ് ആൻഡ് ഹോബാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ആ, പിന്നെ മോൾ ഭാഗമൊക്കെ നമ്മൾ പൊളിച്ചിട്ട് ആ, ഒന്ന് കവർ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നാൽ ജി ടി ബി ടി ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഉം, ഉം.
ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞ് വെക്കാനുള്ള, അപ്പോൾ എല്ലാവർക്കും അറിയാം നോർമലായിട്ടുള്ളത്.
ആ ആ ആ ആ എടുത്ത് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ.
ശേഷം നമുക്ക് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ട് കളയാനുള്ള ആ ഒരു സെറ്റപ്പിൽ ആ അത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇല്ല ഇല്ല, അതൊക്കെ മൾട്ടിവുഡാണ്.
അല്ല, ഇതൊന്നും വെള്ളം നനഞ്ഞാൽ പ്രശ്നം വരൂല? ഏ, വാട്ടർ പ്രൂഫ് ആണല്ലേ?
ആ അതിനൊന്നും ഒരു ആ വാട്ടർ പ്രൂഫാണ്. മൾട്ടിവുഡിൽ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ആ, അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോ പൊളിച്ച് ആ, പണിത വീട്, അപ്പം ആ, പുതിയ വീടിലെ കിച്ചൺ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂലേ?
ആ ആ പുതിയത് ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ പല പ്രൊജക്റ്റും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്.
ആ ആ, ഇപ്പൊ നടക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ഇപ്പൊ
ഇപ്പോൾ നമ്മുടെ ഓഫീസ് തൃശ്ശൂർ പാലക്കാട് ബോർഡർ ആണെങ്കിലും മലപ്പുറത്തുനിന്നോ കണ്ണൂരിൽ നിന്നോ എവിടെ നിന്ന് വിളിച്ചാലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നുള്ളൂ.
പുതിയ വീടിന്റെ കിച്ചണൊക്കെ ചെയ്ത് കൊടുക്കും. ഇപ്പൊ വർക്ക് നടക്കുന്ന സ്ഥലം ഉണ്ടാ?
അതെ അതെ, ആ വർക്ക് നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അടിപൊളി കിച്ചണാ?
അടിപൊളി കിച്ചണാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് ദൂരത്ത് നിന്ന് ചെറിയ എമൗണ്ടിനുള്ള പ്രൊജക്റ്റുകൾ നമ്മൾ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ ഓട്ടത്തിനുള്ള ആ ഒരു ഏഹ്, അറിയാലോ, ഏതൊരു ക്ലയൻറ്റ് വിളിക്കുമ്പോഴും ആ അവർ ഇത്ര ദൂരം നിന്നാണ് വരുന്നത്, അപ്പോൾ അത്യാവശ്യം ഒരു പ്രൈസിലുള്ള പ്രൊജക്റ്റ് വേണമെന്നുള്ളതുണ്ടാവും.
ആ ഉം. ഉം, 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 ഉം. വലിയ വർക്കുകളൊക്കെ ദൂരത്ത് എടുക്കുള്ളൂ അല്ലേ?
ആ വലിയ വർക്കാണ് ദൂരത്തെടുക്കുള്ളൂ.
അടിപൊളി പിന്നെ മുത്തുമണീസേ, ezza home ദാ ഇവരെ കമ്പനിയാണ്.
അതെ.
പക്ഷെ അവർ ആ കമ്പനി ഇവർ ചെയ്യുന്നത് കിച്ചൺ അഴിച്ചുപണി മാത്രമല്ല കേട്ടോ. ഈ വീട് മുമ്പ് ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല, വേറെ ഒരുപാട് കോലത്തിലായിരുന്നു.
അല്ലല്ല, വേറെ ലെവലായിരുന്നു. അതെ.
ഈ അത് മൊത്തത്തിൽ പൊളിച്ച് മാറ്റിയിട്ട്
അല്ല, ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ള എൻട്രൻസ് ഇല്ലേ, ഇതൊരു ജനലായിരുന്നു.
ആ
ആ ജനലിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറി വന്നത്.
ഐ ആ ഇത് ഇത് ആ ഇത് ഒരു ജനലായിരുന്നു.
അതെ, ആ ജനലായിരുന്നു.
ആ ഇപ്പോൾ ഇത് ആ ബെഡ്റൂമായിരുന്നു, ഡോറാക്കി.
ഇതൊരു ബെഡ്റൂം ആയിരുന്നു. ഇത് ഒരു ബെഡ്റൂം ആയിരുന്നു. ആ ജനല് മാറ്റി നമ്മളിവിടെ ഡോറാക്കി, മെയിൻ ഡോർ ഇവിടെ ആക്കി.
ആ ഓക്കെ, അതെ, ആ ബെഡ്റൂമാണ് ഇപ്പോൾ ഇവിടെ ഒരു ഫസ്റ്റ് ഒരു ലിവിങ് ആക്കി മാറ്റിയിട്ടുള്ളത്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചുമരായിരുന്നു മാറ്റിയത്.
ഇതിൻ്റെ ലുക്ക് നോക്കിയാണ്, നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ കൊടുത്ത് പഴയ വീട്, പണ്ടത്തെ ഒരു വീട് ഈ കോലത്തിലാക്കിയതാ.
ഇവിടെ ഒരു ചുമരായിരുന്നു കേട്ടാ.
ആ
അതിന് നമ്മള് ഇതുപോലെ ടി വി കാണാൻ ഇവർക്ക് ഡൈനിങ്ങിൽ നിന്നും ഫാമിലി എല്ലായിടത്തുനിന്നും.
ഓക്കെ, അതെ അതെ, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിങ്ങനെ കറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടി വി ഇവിടേക്ക് വരും. ഏഹ് ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് ടി വി കാണുന്ന ആളുകൾക്ക് ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ടി വി കാണാം. അതേപോലെ ആ ഡൈനിങ്ങിൽ ഇരുന്നിട്ട് ടി വി കാണണമെങ്കിൽ ഡൈനിങ്ങിൽ ഇരുന്നിട്ടും കാണാം.
അതെ
പിന്നെ എല്ലാത്തിനുള്ള നമ്മളെ മൊമെൻറ്റുകളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് അതും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വാ, ലിവിങ് കാണിച്ചു കൊടുക്കുക വാ.
അതെ അതെ.
ഈ ആ ലിവിങ് കാണിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതിങ്ങനൊന്നും ആയിരുന്നില്ല.
ഇത് ഫാമിലി ലിവിങ് ആണ്.
ഇത് മൊത്തത്തിലിട്ട് മാറ്റി പൊളിച്ച് ഇല്ല, ഈ സ്റ്റെയർ കേസൊക്കെ മാറ്റി വേറെ ലെവലാക്കി ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയതാണ്.
അതെ, വേറെ ലെവലാക്കി. അതെ അതെ. ശരിക്കും ആ വാഷ് ബേസിനൊക്കെ ഇവിടെ ആയിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയതാ, അവിടെ കൊണ്ട് വെച്ചു.
ആ എന്നിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചു.
അതെ.
ഓക്കെ, ഇവിടെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാ ഇവിടെ ചുമ ഇവിടെ ഒരു ആർച്ച് പോലെ ആയിരുന്നു. അതിനെ പുതിയൊരു ലുക്കിലേക്ക് കൊടുന്നാണ് ഇത് പാനലിങ് ചെയ്തിട്ട്.
ആ ആ പണ്ടത്തെ ആർച്ച്, പണ്ടത്തെ വീടിൻ്റെ.
ആ വലിയൊരു ആർച്ച് കേട്ടോ.
ആ ആ ഓക്കെ.
എന്നിട്ട് നമ്മൾ ഇവിടൊക്കെ ബോക്സ് അടിച്ചിട്ട് ഇതിനെങ്ങനെ ഒരു പാനലിങ് ചെയ്തെടുക്കാം.
ആ അത് മൊത്തം പൊളിച്ച്, അത് ആർച്ച് ഉണ്ടാവും.
പണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളിലൊക്കെ ഇങ്ങനെ ആർച്ച് പള്ളിയുടെ പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഈ ഒരു ലുക്കിലേക്ക് കൊണ്ടുവന്നു.
ആ അത് മൊത്തം പൊളിച്ചിട്ട് ഇപ്പോഴത്തെ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ സീലിംഗും ചെയ്തു അല്ലേ?
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പഴയ ഒരു ഷോക്കേസ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഓപ്പണിംഗ് പോലെ ആയിരുന്നു.
അടിപൊളി. ആ ഓക്കെ
അതിനെ ഈ ഒരു ലുക്കിലാക്കി മാറ്റി. പിന്നെ അതുപോലെ ഡോറൊക്കെ ഒന്ന് മാറ്റി സീലിംഗ് ഒക്കെ കൊടുത്ത് ഒന്ന് മോഡിഫൈ ചെയ്തെടുത്തു.
ഓക്കെ. ഇതാ ഇതാ ഇപ്പോൾ ഈ ലിവിങ് അല്ല, എന്താണ് ആ ലിവിങ് ഏരിയ, ഇത് ലിവിങ് ഏരിയ ആക്കി മാറ്റി.
അതെ.
അപ്പോൾ ഇവിടെ ടി വി കൊണ്ടുവന്ന് വെച്ചു, ഇതിങ്ങനെ കറക്കും ചെയ്യുക.
ഉം.
ഇതൊക്കെയാണ് സെറ്റപ്പ്. അപ്പോളേ ഈ വീഡിയോയുടെ തുടക്കത്തിൽ എൻ്റെ കിച്ചൺ കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന ആ കിച്ചൺ ഒന്ന് നന്നാക്കി കൂടെ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് ആരും വരരുത്.
അതെ
കാരണം എനിക്ക് കിച്ചൺ മാത്രം പോരാ, എനിക്ക് പേരന്നെ ഉണ്ടാക്കാറുണ്ട്. അതിനുള്ള പഠിച്ചിട്ടൊന്നും ആയിട്ടില്ല എങ്ങനെ വരെ.
അതെ. ഒക്കെ നമുക്ക് ശരിയാക്കാം.
അതാ
എക്സാംസ് ഉണ്ടല്ലോ, എന്തിനു പേടിക്കണേ, ഒക്കെ ശരിയാക്കാം.
ആ എസ് ഹോംസ് ഉണ്ട്, ഒക്കെ ശരിയാവും വെച്ചിട്ട്.
ചെറിയൊരു കിച്ചൺ ആണെങ്കിലേ അതിനെ എങ്ങനെ നമുക്ക് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കാന്ന് ആലോചിച്ചാൽ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ കിട്ടും.
അതെ,
നമ്മൾ ഈ അതിന് ഷെൽഫ് ഡോറൊന്നും വെക്കാതെ ജസ്റ്റ് ഓപ്പൺ ആയിട്ടൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് തീരെ സൗകര്യമില്ലാത്തതായി തോന്നുന്നത്.
അത് വൃത്തികേടായി. എൻ്റെ വീട്ടിലെ കിച്ചണ് കാണുമ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ എനിക്ക് അതുകൊണ്ട് മാത്രം തീരൂല, എനിക്ക് മൊത്തത്തിൽ.
അതെ അതെ. ആ മാറ്റേണ്ടി വരും അല്ലേ?
അപ്പം പിന്നെ നമ്മളായി ഇറങ്ങിയിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവരെ കോൺടാക്ട് ചെയ്തോളി.
അതെ
മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ സെൻട്രലാണ് ഇവർ. അപ്പോൾ ഈ മൂന്ന് ജില്ലയിലും ഓടിപ്പാഞ്ഞ് ഇവർ വർക്ക് എടുക്കും.
അതെ.
അപ്പോൾ thank you പരിചയപ്പെടുത്തിയതിൽ.
Okay, welcome.
എന്നോട് നന്ദി പറയണം.
ആ ഒരുപാട് നന്ദി വന്ന് ഇത് പരിചയപ്പെടുത്തിയതിൽ.
ഓക്കെ, അപ്പോൾ tata, bye.
Okay okay, thank you, bye bye.